Hi friends, welcome back to my channel. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്ന റണ്ണിങ് ടെക്നിക്സിനെ പറ്റിയിട്ടാണ്. ഈ ഒരു റണ്ണിങ് ടെക്നിക്സ് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്ന ഹാൻഡ് മൂവ്മെന്റിനെ പറ്റിയിട്ടാണ്. റണ്ണിങ്ങിൽ വളരെ ഇമ്പോർട്ടന്റ് ആണ് നിങ്ങളുടെ ഹാൻഡ് മൂവ്മെന്റ്. AnReN Defence Academy യിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്കുള്ള Indian Army, Navy, Air Force, Territorial ആർമിയിലേക്കുള്ള offline ക്ലാസ്സുകളും ഓൺലൈൻ ക്ലാസ്സുകളും ആരംഭിച്ചിരിക്കുകയാണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഉടനെ ജോയിൻ ചെയ്യാവുന്നതാണ്. ഇവിടെ ഓഫ്ലൈൻ ക്ലാസ് അവൈലബിൾ ആണ് എല്ലാ ട്രേഡിന്റെയും. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ഉടനെ തന്നെ ജോയിൻ ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നിങ്ങൾക്കും Indian Army, Navy, Air Force അതുപോലെ പാരാമിലിറ്ററി ഫോഴ്സിനും ജോയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. കൂടുതൽ വിവരങ്ങൾ അറിയാൻ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടുക. നിങ്ങളുടെ ഹാൻഡ് മൂവ്മെന്റ് പ്രോപ്പർ ആണെന്നുണ്ടെങ്കിൽ ലോങ് ഡിസ്റ്റൻസിൽ റൺ ചെയ്യാൻ വളരെ ഈസി ആയിരിക്കും. ബോഡിക്ക് നല്ലൊരു പുഷും ലഭിക്കുന്നതായിരിക്കും. നിങ്ങളുടെ ഹാൻഡ് മൂവ്മെന്റ് പ്രോപ്പർ അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ലോങ് ഡിസ്റ്റൻസിലൊക്കെ റൺ ചെയ്യുമ്പോൾ നിങ്ങളുടെ ബോഡി കൂടുതൽ എനർജി സ്പെൻഡ് ചെയ്യുന്നതായിരിക്കും. അതായത് നിങ്ങളുടെ ബോഡി പെട്ടെന്ന് ടയർഡ് ആവുന്നതായിരിക്കും. അതുകൊണ്ട് നിങ്ങളും പരമാവധി ട്രൈ ചെയ്യണം നിങ്ങളുടെ ഹാൻഡ് മൂവ്മെന്റ് പ്രോപ്പർ ആക്കാൻ വേണ്ടിയിട്ട്. റണ്ണിങ്ങിൽ നല്ല മാറ്റങ്ങൾ വരണമെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നമ്മൾ നല്ലപോലെ റണ്ണിങ് ടെക്നിക്സ് ഫോളോ ചെയ്തിരിക്കണം. റണ്ണിങ് ടെക്നിക്സിൽ വരുന്ന കാര്യങ്ങളാണ് ബ്രീത്തിങ് എങ്ങനെ എടുക്കണം, ഹാൻഡ് മൂവ്മെന്റ് എങ്ങനെയായിരിക്കണം, ലാൻഡിങ് എങ്ങനെയായിരിക്കണം, പിന്നെ നമ്മുടെ ഹിപ്പിന്റെ മൂവ്മെന്റ് എങ്ങനെയായിരിക്കണം എന്നിവയെക്കുറിച്ചൊക്കെ. ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഓൺലി ഹാൻഡ് മൂവ്മെന്റിനെ പറ്റി മാത്രമാണ്. ബാക്കി വീഡിയോസ് എല്ലാം ഉടനെ നെക്സ്റ്റ് വീക്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഈ ഒരു റണ്ണിങ് ടെക്നിക്സിന്റെ എല്ലാ വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും കണ്ടിരിക്കണം. അപ്പോൾ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് നിങ്ങളുടെ റണ്ണിങ്ങിൽ നല്ല മാറ്റങ്ങൾ വരുന്നതായിരിക്കും. നിങ്ങൾ ഏത് ഫിസിക്കൽ ഇവന്റിന് തയ്യാറെടുക്കുന്ന കാൻഡിഡേറ്റ്സ് ആണെങ്കിലും അപ്പോൾ ആയിരത്തി അറുന്നൂറ് മീറ്റർ ആകാം, ആയിരത്തി അഞ്ഞൂറ് മീറ്റർ ആവാം, ലോങ് ജമ്പ് ആവാം, ഹൈ ജമ്പ് ആവാം, ഈ എല്ലാ ഈവന്റിനും ഈ ഒരു ഹാൻഡ് മൂവ്മെന്റ് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. ഹാൻഡ് മൂവ്മെന്റ് ഇംപ്രൂവ് ചെയ്യാൻ സഹായിക്കുന്ന ടോപ്പ് എക്സസൈസ് വേരിയേഷനും ഇമ്പോർട്ടന്റ് ടിപ്സുമാണ് ഈ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ ഫുൾ കാണുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പരമാവധി നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും ഫിറ്റ്നസ് ഗ്രൂപ്പിലേക്കും ഈ ഒരു വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. So sit back, relax and ചെയ്ത വീഡിയോ. അപ്പോൾ നമുക്ക് ഇനി എക്സസൈസിലോട്ട് പോകാം. ആദ്യം ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നിങ്ങളുടെ ഹാൻഡ് മൂവ്മെന്റ് ഇംപ്രൂവ് ചെയ്യാൻ സഹായിക്കുന്ന ടോപ്പ് ടു എക്സസൈസ് വേരിയേഷൻ ആണ്. ഫസ്റ്റ് എക്സസൈസ് വേരിയേഷൻ ആണ് നിങ്ങളിവിടെ കാണാൻ പോകുന്നത്. നിങ്ങളുടെ ബോഡിയുടെ Position നിങ്ങൾ ഇതേ രീതിയിൽ ഫിക്സ് ചെയ്യണം. അതിനുശേഷം ബോഡി നിങ്ങൾ ലൈറ്റായിട്ട് ഫ്രണ്ടിലോട്ട് ബെൻഡ് ചെയ്യണം. നിങ്ങളുടെ കാലിന്റെ Position നിങ്ങൾക്ക് ഇതേ രീതിയിലും വെക്കാവുന്നതാണ്, അതായത് ഫ്ലാറ്റ് ആയിട്ടും വെക്കാവുന്നതാണ്. വേണമെന്നുണ്ടെങ്കിൽ ഈ ടോയിൽ നിങ്ങൾക്ക് ഇതേ രീതിയിൽ ഫിക്സ് ചെയ്യാവുന്നതാണ്. ഏതാണ് നിങ്ങൾക്ക് കംഫർട്ട് ആ രീതിയിൽ നിങ്ങൾക്ക് ഫിക്സ് ചെയ്യാവുന്നതാണ്. ക്ലിയർ? അതിനുശേഷം നിങ്ങൾ നിങ്ങളുടെ കയ്യെ നല്ലപോലെ മൂവ് ചെയ്യണം. ശ്രദ്ധിക്കുക എങ്ങനെയാണ്. So ready, start. ഈ രീതിയിൽ നിങ്ങൾ മൂവ് ചെയ്യണം. നിങ്ങൾക്കിവിടെ കാണാവുന്നതാണ് കൈ പ്രോപ്പർ നയൻറ്റി ഡിഗ്രി ആംഗിൾ ഇവിടെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ഈ രീതിയിൽ നിങ്ങൾ എക്സസൈസ് പെർഫോം ചെയ്യണം. തേർട്ടി സെക്കൻഡ് വെച്ചിട്ട് ഈ ഒരു എക്സസൈസ് പെർഫോം ചെയ്യുക. തേർട്ടി സെക്കൻഡ് കഴിഞ്ഞതിന് ശേഷം പിന്നെ നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യണം. സ്റ്റോപ്പ്. അതിനുശേഷം പിന്നെ നിങ്ങൾ ഓപ്പോസിറ്റ് ലെഗിൽ പിന്നെ നിങ്ങൾ അഗൈൻ പിന്നെ തേർട്ടി സെക്കൻഡ് മെയിൻറ്റെയിൻ ചെയ്യണം. സ്റ്റാർട്ട്. കുറച്ച് ഫാസ്റ്റ് ചെയ്യ്. Good, good move, good. Chest കുറച്ചപ്പി. Good, fast move. ഇതേ രീതിയിൽ നിങ്ങൾക്ക് ഈ ഒരു എക്സസൈസ് പെർഫോം ചെയ്യാവുന്നതാണ്. മനസ്സിലായ കുട്ടികളെ? അപ്പോൾ നിങ്ങൾക്ക് ഫസ്റ്റ് എക്സസൈസിന്റെ വേരിയേഷൻ മനസ്സിലായി. ഇവിടെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നല്ലപോലെ പ്രോഗ്രസീവ് ഓവർലോഡ് മെയിൻറ്റെയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഈ ഒരു എക്സസൈസ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സിറ്റിങ്ങിലും ചെയ്യാം, ലഞ്ചസ് വേരിയേഷനിലും ഈ ഒരു എക്സസൈസ് പെർഫോം ചെയ്യാവുന്നതാണ്. നമുക്ക് നോക്കാം ആ രണ്ട് വേരിയേഷൻ ഇനി എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. Ready, start.
നിങ്ങൾ കാണുന്നതാണ് ലഞ്ചസ് വേരിയേഷൻ. ലഞ്ചസ് വേരിയേഷൻ നിങ്ങൾ നിങ്ങളുടെ ലെഗിനെ ഫിക്സ് ചെയ്യുക. അതിനുശേഷം ഹാൻഡ് മൂവ്മെന്റ് ഇതേ രീതിയിൽ നിങ്ങൾ ചെയ്യുക. ഈ മൂവ്മെന്റിൽ നിങ്ങൾക്ക് ഈ ഒരു എക്സസൈസ് പെർഫോം ചെയ്യാവുന്നതാണ്. ത്രീ സെറ്റ് മെയിൻറ്റെയിൻ ചെയ്യണം, തേർട്ടി തേർട്ടി സെക്കൻഡ് വെച്ചിട്ട്. ആൾട്ടർനേറ്റീവ് ലെഗിൽ നിങ്ങൾ ഈ എക്സസൈസ് പെർഫോം ചെയ്യണം. അപ്പോഴാണ് ഈ ഒരു എക്സസൈസ് സെറ്റ് പ്രോപ്പറായിട്ട് കംപ്ലീറ്റ് ആവുന്നത്. നിങ്ങൾക്ക് ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ വൺ കെ ജി അല്ലെങ്കിൽ വൺ പോയിന്റ് ഫൈവ് കെ ജിയുടെ ഡംബൽസ് പിടിച്ചിട്ടും ഈ ഒരു എക്സസൈസ് പെർഫോം ചെയ്യാവുന്നതാണ്, പ്രോഗ്രസീവ് ഓവർലോഡ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട്. സെക്കൻഡ് എക്സസൈസ് ആണ് cross leg jump switch exercise. ഇതൊരു ബെസ്റ്റ് എക്സസൈസ് ആണ് നിങ്ങളുടെ ഹാൻഡ് മൂവ്മെന്റ് ഇംപ്രൂവ് ചെയ്യാനായിട്ടുള്ള. അതോടൊപ്പം തന്നെ ലോവർ ബോഡി നല്ല രീതിയിൽ ടാർഗറ്റ് ചെയ്യുന്ന ഒരു എക്സസൈസ് ആണ്. ഈ ഒരു എക്സസൈസ് നിങ്ങൾക്ക് ഒരിടത്ത് നിന്നിട്ട് വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. അതായത് സ്റ്റാൻഡിംഗ് പൊസിഷനിലും ചെയ്യാം, പിന്നെ മൂവിങ്ങിലും വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. നമ്മുടെ അക്കാഡമിയിൽ കൂടുതലും കുട്ടികൾ മൂവിങ്ങിലാണ് ചെയ്യുന്നത്. പക്ഷേ സ്റ്റാൻഡിങ്ങിൽ നിങ്ങളൊന്ന് ഫിക്സ് ചെയ്യാൻ ആദ്യം ട്രൈ ചെയ്യണം. ഓക്കെ, എങ്ങനെയാണെന്ന് നോക്കുക. നിങ്ങൾ നിങ്ങളുടെ ബോഡിയുടെ Position ഇതേ രീതിയിൽ വെക്കണം. ക്ലിയർ? അതിനുശേഷം ബോഡി ലൈറ്റായിട്ടൊന്ന് ടൈറ്റ് ചെയ്യണം. അതിനുശേഷം നിങ്ങളുടെ ആംസിന്റെ Position നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ഫിംഗറിന്റെ Position ശ്രദ്ധിക്കണം. ഫിംഗറിന്റെ Position നിങ്ങൾ ഇങ്ങനെയൊന്നും വെക്കരുത്, ഈ ഒരു മൂവ്മെന്റ് വെക്കണം. മനസ്സിലായി? ഈ മൂവ്മെന്റ് വെക്കാവുന്നതാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു ഫിംഗറിനെ അകത്തോട്ട് ഞങ്ങൾക്ക് പുഷ് ചെയ്തിട്ട് ഇങ്ങനെയും വെക്കാവുന്നതാണ്. ഇങ്ങനെ വെച്ചിട്ട് നിങ്ങൾക്ക് റണ്ണിങ് ചെയ്യാവുന്നതാണ്, ലോങ് ഡിസ്റ്റൻസിലൊക്കെ റൺ ചെയ്യാവുന്നുണ്ടെങ്കിൽ. ഓക്കെ, ഷോർട്ട് ഡിസ്റ്റൻസ് ആകുമ്പോഴാണ് നമ്മൾ കൂടുതലും എന്താണ് ഫിംഗേഴ്സ് ഓപ്പൺ ചെയ്യുന്നത്. ലോങ് ഡിസ്റ്റൻസ് ആണെന്നുണ്ടെങ്കിൽ പരമാവധി നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ഫിംഗേഴ്സിനെ അകത്ത് പുഷ് ചെയ്ത് ഇതിനൊക്കെ കവർ ചെയ്ത് വെക്കണം. സോ റെഡി? അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ നിങ്ങളുടെ ബോഡിയെ ക്രോസ് ലെഗ് ജമ്പായിട്ട് സ്വിച്ച് ചെയ്യണം. One two three four five six seven eight nine ten eleven twelve. ഈ മോഡലിൽ നിങ്ങൾ നിങ്ങളുടെ ബോഡിയെ ആൾട്ടർനേറ്റീവ്ലി സ്വിച്ച് ചെയ്ത് ഈ ഒരു എക്സസൈസ് പെർഫോം ചെയ്യുക. ഈ സെക്കൻഡ് എക്സസൈസ് നിങ്ങൾക്ക് ട്വൽവ് റെപ്പിറ്റേഷൻ വെച്ചിട്ട് ഓരോ ലെഗിലും ഫോളോ ചെയ്യാവുന്നതാണ്. ത്രീ സെറ്റ് മെയിൻറ്റെയിൻ ചെയ്യുക. അപ്പോൾ ഹാൻഡ് മൂവ്മെന്റ് ഇംപ്രൂവ് ചെയ്യാൻ സഹായിക്കുന്ന ടോപ്പ് ടു എക്സസൈസ് വേരിയേഷൻ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്ത് കഴിഞ്ഞു. ഈ എക്സസൈസ് വേരിയേഷൻ നിങ്ങൾക്ക് weekly one or two times follow ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് റണ്ണിങ്ങിന് മുമ്പ് വേണമെങ്കിലും ഫോളോ ചെയ്യാം, റണ്ണിങ്ങിന് ശേഷം ഫോളോ ചെയ്യാവുന്നതാണ്. ബോഡി പ്രോപ്പറായിട്ട് വാമപ്പ് ആയിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഇനി ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്ന അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു ഇമ്പോർട്ടന്റ് പ്രോ ടിപ്പാണ്. ഈ ഒരു ടിപ്പ് കൂടി നിങ്ങൾ ഫോളോ ചെയ്താൽ ഡെഫിനറ്റ്ലി നിങ്ങളുടെ ഓവറോൾ റണ്ണിംഗ് പെർഫോമൻസ് ഇംപ്രൂവ് ആവുന്നതായിരിക്കും. അതായത് റണ്ണിങ് ഫോളോ ചെയ്യുന്നതിന് മുമ്പും റണ്ണിങ്ങിന് ശേഷവും നിങ്ങൾ നല്ലപോലെ സ്ട്രെച്ചിങ്ങും റണ്ണിങ്ങിന് ശേഷമുള്ള കൂളിംഗ് എക്സസൈസും മെയിൻറ്റെയിൻ ചെയ്തിരിക്കണം. നിങ്ങളുടെ ബോഡിയിൽ മൊബിലിറ്റിയുടെ കുറവ് കൊണ്ടും നിങ്ങൾക്ക് ഹാൻഡ് മൂവ്മെന്റ് നല്ലപോലെ വരാതിരിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ബോഡിയുടെ ഓവറോൾ കണ്ടീഷൻ കൂടി വളരെ ഇമ്പോർട്ടന്റ് ആണ്. എക്സസൈസ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് തീർച്ചയായിട്ടും നിങ്ങൾ സ്ട്രെച്ചിങ് ചെയ്തിരിക്കണം. അതിനുശേഷം വാം ഫോളോ ചെയ്യുക. അതിനുശേഷം വർക്കൗട്ട് റൂട്ടീൻ മെയിൻറ്റെയിൻ ചെയ്യുക. ഫൈനലി നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ കൂളിംഗ് ഡൗൺ എക്സസൈസ് കൂടി മെയിൻറ്റെയിൻ ചെയ്തിരിക്കണം. ഡെഫിനറ്റ്ലി നിങ്ങളുടെ ഓവറോൾ റണ്ണിങ്ങിൽ നല്ല മാറ്റങ്ങൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതായിരിക്കും. നല്ലപോലെ ബോഡിയെ പുഷ് ചെയ്തിട്ട് നല്ല രീതിയിൽ ഹാൻഡ് മൂവ്മെന്റ് മെയിൻറ്റെയിൻ ചെയ്തിട്ട് നല്ലപോലെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ആയിരത്തി ഇരുന്നൂറ് മീറ്ററും ആയിരത്തി അഞ്ഞൂറ് മീറ്ററും ഫൈവ് കിലോമീറ്ററും ഹൺഡ്രഡ് മീറ്ററും അച്ചീവ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വേറെ വീഡിയോ നെക്സ്റ്റ് വീക്കിൽ കാണാം. Thank you so much. Jai Hind.